Thrissur കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ ലയൺസ് ക്ലബ്ബുകളുടെ സഹകരണത്തോടെ നടപ്പിലാക്കിയ മന്ന ഹംഗർ ഫ്രീ സിറ്റി പ്രൊജക്ട് ഒരു വർഷം പിന്നിട്ടു. ആഘോഷ പരിപാടികൾ തൃശൂർ ശക്തൻ നഗറിലെ മന്നപ്പന്തലിൽ നടന്നു. വിശന്നു വലഞ്ഞു നഗരത്തിലെത്തുന്നവർക്ക് സൗജന്യമായി ഭക്ഷണം നൽകുന്നതാണ് മന്ന പദ്ധതി.
ലയൺസ് ക്ലബ് അംഗങ്ങൾ പങ്കെടുത്ത ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് ശക്തൻ നഗറിലെ മന്നാപ്പന്തലിൽ നടന്ന ചടങ്ങ് മേയർ എം കെ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് വളപ്പിൽ മുഖ്യാതിഥിയായി. Lions First Vice District Governor T Jayakrishnan മുഖ്യപ്രഭാഷണം നടത്തി. പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണർമാരായ അഡ്വക്കേറ്റ് മധുസൂദനൻ, നന്ദകുമാർ കൊട്ടാരത്ത്, ക്യാബിനറ്റ് സെക്രട്ടറിമാരായ advocate K S Praveen, Mickey Nadakkelal, cabinet treasurer advocate Jero, global service team coordinator Vipin Das Kadangode, Lions നേതാക്കളായ സുരേഷ് വാര്യർ, ബിജോയ് ആലപ്പാട്ട്, ഡെന്നി കൊക്കൻ, കൊടുങ്ങല്ലൂർ Lions Club President Advocate M N Praveen എന്നിവർ പങ്കെടുത്തു. തൃശൂർ ശക്തൻ നഗറിൽ വിവിധ ലയൺസ് ക്ലബ്ബുകളുടെ സഹകരണത്തോടെയാണ് മന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ പൂർത്തീകരണ ഘട്ടത്തിൽ ഏകദേശം 500-ഓളം ആളുകൾക്കാണ് ദിവസേന സൗജന്യമായി ഭക്ഷണം ലഭ്യമാക്കുന്നത്. രാവിലെ 11:30 മുതലാണ് മന്ന പന്തലിൽ ഭക്ഷണം നൽകുന്നത്. തെരുവിൽ ജീവിക്കുന്നവരടക്കം നഗരത്തിൽ ആരും വിശന്നിരിക്കരുത് എന്ന ആശയമാണ് പദ്ധതിക്ക് പിന്നിൽ. Kerala Vision News, Thrissur.